കോഴിയിറച്ചിയുടെ അമിതവില നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് ചിക്കൻ വ്യാപാര സമിതി ആവശ്യപ്പെട്ടു. kottayam ജില്ലയിൽ ആയിരക്കണക്കിന് വ്യാപാരികളാണ് കോഴി വ്യാപാരം ചെയ്ത് ജീവിക്കുന്നത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ 140 രൂപയായിരുന്ന കോഴിയിറച്ചി വില ഡിസംബർ, ജനുവരി മാസങ്ങളിൽ 180 രൂപയിലെത്തി. 40 രൂപയുടെ വർധനയാണ് kottayam ജില്ലയിൽ ഇറച്ചി വിലയിലുണ്ടായത്. മറ്റ് ജില്ലകളിൽ കിലോയ്ക്ക് 190 രൂപയാണ്. വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി 15 വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. kottayam ജില്ലയിൽ തന്നെ 75 ശതമാനത്തോളം കോഴിഫാമുകളും അന്യസംസ്ഥാനക്കാരുടേതാണ്. 25% മാത്രമാണ് ഇവിടെയുള്ള സാധാ കർഷകരുടെ ഫാമുകൾ. നിലവിൽ 90 മുതൽ 100 രൂപ വരെ മാത്രമാണ് ഫാമിലെ മാർക്കറ്റ് വില. എന്നാൽ 190 രൂപ വരെയാണ് ഓരോ വ്യാപാരിയും ഈടാക്കുന്നത്. വിപണിയിൽ കൃത്രിമ ദൗർലഭ്യം വരുത്തി വില വർദ്ധിപ്പിക്കാനായി അന്യസംസ്ഥാന ലോബി നടത്തുന്ന നീക്കത്തിന് തടയിടാനായി സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
നിയന്ത്രണാതീതമായി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങൾ, ജില്ലയിലെ മുഴുവൻ ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങളും അനിശ്ചിതകാലത്തേക്ക് കടയടപ്പ് സമരം നടത്തി ഇതിനെതിരെ ഉള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വരുവാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. നിലവിൽ നമ്മുടെ kottayam ജില്ലയിൽ തന്നെ 1000-ലധികം ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങളാണ് നടന്നു വരുന്നത്. അതിൽ ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ വിലക്കയറ്റം മൂലമുള്ള കച്ചവടത്തെ ദൗർലഭ്യം കൊണ്ട് ഒരു 20ഓളം കടകൾ നിന്നു പോയിട്ടുണ്ട്. ഇനിയും കുറേയധികം കടകൾ അതുപോലെ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. കാരണം വില കൂടുന്നതനുസരിച്ച് ആളുകൾ ചിക്കൻ വാങ്ങാത്തൊരു സ്ഥിതി ഉണ്ടാകുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കച്ചവടക്കാരന് മുന്നോട്ട് പോകാൻ വയ്യാത്തൊരു അവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ അതുപോലെ സുഗമമായ കച്ചവടം നടത്തിക്കൊണ്ട് പോകാൻ ആവാത്ത സാഹചര്യത്തിൽ ജില്ലയിലെ മുഴുവൻ ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ഒരു സമരത്തിലേക്ക് കടക്കാനാണ് സംഘടന ആലോചിച്ചിട്ടുള്ളത്.
നടപടിയുണ്ടായില്ലെങ്കിൽ കടയടപ്പ് സമരത്തിലേക്ക് തൊഴിലാളികൾ നീങ്ങുമെന്നും വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Kottayam.